ഇന്നൊരു ഊണ് കഴിക്കാന്ന് വിചാരിച്ച് ഇറങ്ങി കേട്ടോ. അപ്പം ഇല വെച്ച് അതിൽ ചോറ്, മീൻകറി, സാമ്പാറൊക്കെ വിളമ്പിയിട്ടുണ്ട്. പിന്നെ അച്ചാർ വരുന്നുണ്ട്, ഉപ്പേരി വന്നിട്ടുണ്ട്, സൈഡ് ഐറ്റംസും അവിയൽ വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂട്ടി 50 രൂപയുടെ നല്ലൊരു ഊണ് ഇത് മാത്രം കഴിക്കാൻ വിചാരിച്ച് ഇറങ്ങിയതാണ്. പിന്നെ ഞാനൊരു ഓംലെറ്റും കൂടി വാങ്ങിട്ടോ. ഇത് വാങ്ങിയതിനൊരു കഥ ഉണ്ട്, അത് ഞാൻ പിന്നെ അവസാനം പറയാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നല്ല അടിപൊളി. 2-3 തവണ മുന്നേ കഴിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത് നല്ല അടിപൊളി സാമ്പാറാന്നൊക്കെ പറഞ്ഞു. ഈ സാമ്പാറിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരു എന്താ പറയുക, ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ ഒരു അമ്മ തന്നെ ഏറ്റെടുത്ത് ആ സാമ്പാർ അങ്ങോട്ട് വെച്ച് അങ്ങനെ അത് ഹിറ്റായി. അപ്പോൾ അമ്മൻ്റെ കൈപ്പുണ്യെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. സാമ്പാർ കണ്ടാൽ തന്നെ അറിയാലോ, നല്ല അടിപൊളി. 2-3 തവണ കഴിച്ചാലുണ്ടാട്ടോ പറയുന്നത്. സെറ്റ് സാധനം. ഇത് സ്പോട്ട് വരുന്ന എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കോട് കണ്ണൂർ റോഡിൽ ചക്കോരത്തോളല്ലേ, ചക്കോരത്തോളത്തിൽ നിന്ന് ആ റെയിലിനടുത്തേക്ക് പോകുന്ന ആ റോഡിൽ ഒരു KL 11 samudrasadya എന്നൊരു ചെറിയൊരു വീടിൻ്റെ മുമ്പിലായിട്ടുള്ളൊരു സെറ്റപ്പ് തുടങ്ങി 2-3 മാസം മറ്റായിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല ഫുഡ്. ഒരു ഫോളോവർ സുഹൃത്ത് പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത് കേട്ടോ. അങ്ങനെ 2-3 തവണ അവിടുന്ന് കഴിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാൻ വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. മൊത്തം അവരുടെ ഫാമിലി തന്നെയാണ് അവിടുത്തെ കൈകാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഫുഡ് സ്പോട്ടാണ്, കയറി കഴിച്ചു നോക്കണ്ടേ എപ്പോഴെങ്കിലുമൊക്കെ. അപ്പം ഇവിടുത്തെ പരിപാടി നമ്മൾ കോഴിക്കോടുള്ള സ്പോട്ടുകളിലെ വാഴയില വെച്ചിട്ടാണ് പരിപാടിയൊക്കെ അധിക സ്ഥലത്ത്. അപ്പോൾ വാഴ ഇതാണ് നമ്മളെ സാമ്പാറിൻ്റെ ആൾ കേട്ടോ, അവരമ്മയാണ്. അപ്പോൾ എന്തായാലും ഞാനതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒന്ന് കിച്ചണിലേക്ക് ഒന്ന് കയറി നോക്കിയിരുന്നു. അപ്പോൾ അങ്ങനെ കിച്ചണിലേക്ക് കയറിയപ്പോൾ നല്ല ഓംലെറ്റ് പൊരിക്കുന്നുണ്ട്. സംഭവം ഞാനൊന്ന് വെറും ചോറ് മാത്രം കഴിച്ചാൽ സാമ്പാറിൻ്റെ ഒരു വീഡിയോ ചെയ്ത് പോകാൻ വിചാരിച്ച് ഇറങ്ങിയാണ്. അപ്പോഴൊരു ഓംലെറ്റ് കണ്ടപ്പോൾ എന്തോ ഒരു കൊതി തോന്നിയപ്പോൾ അതും കൂടി വാങ്ങിയെന്നുള്ളൂ കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ചില സാധനം കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ തോന്നിപ്പോ. അപ്പോൾ എന്തായാലും കഥ പറഞ്ഞ് കുറച്ച് കഴിച്ചു നോക്കട്ടെ കേട്ടോ. നല്ല സാമ്പാർ, ഓംലെറ്റ് എല്ലാം കൂടി ആയിട്ട്. അപ്പോൾ ആദ്യം സാമ്പാർ തന്നെ പിടിക്കുക. നല്ല അങ്ങനെ കഴിച്ചു ഞാൻ 2-3 തവണ കഴിച്ചാണ്, നല്ല ടേസ്റ്റാണ് അത്. അതിങ്ങനെ എടുത്ത് ഇങ്ങനെ കൂട്ടി അങ്ങോട്ട് നല്ല അടിപൊളി നമ്മളെ കോഴിക്കോടൻ സ്റ്റൈൽ സാമ്പാർ, നല്ല നാടൻ ടേസ്റ്റുള്ള ആ ഒരു സാധനം. എപ്പോഴും അതിൽ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അതാണ് പ്രത്യേക. ഒരു ചാറ് മാത്രം നല്ല ഉണ്ടാവുക. നല്ല വെണ്ടക്ക, ക്യാരറ്റ്, അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മളെ അമ്മമാരെ കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ മീൻകറി എങ്ങനെയുണ്ട് നോക്കട്ടെ. മത്തിയോ എന്തായാലും കുട്ടി മത്തിക്കുട്ടിയാന്ന് തോന്നുന്നു. കൂടി തറച്ചിട്ടൊരു കറി, അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളൊരു ചാറ് കേട്ടോ. നല്ലത് കൂട്ടി കുഴച്ച് ഉണ്ടാക്കാം, നല്ല മിക്സ് ആവുന്നുണ്ട് ചോറായിട്ട്. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. രണ്ട് കറികളും ഇന്ന് ഉഷാറായിട്ടുണ്ട്. പിന്നെ ഉപ്പേരി, അച്ചാർ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം കൂടി കൂട്ടി അങ്ങോട്ട് ഒരു പിടി പിടിച്ച് നോക്കാം. നല്ല നല്ല മാങ്ങേൻ്റെ അച്ചാറാന്ന് തോന്നുന്നു. പിന്നെ അവിയലുണ്ട് ഏറ്റവും സൈഡിൽ. അവിയൽ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. കഴിച്ചു നോക്കട്ടെ. തൈരൊക്കെ ചേർത്തുള്ള അതിൽ സാധാരണ അങ്ങനെ മെസ്സേഴ്സിൽ അധികം തൈരിൻ്റെ ആ ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല. നമ്മൾ ഉള്ളത് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഓംലെറ്റ് നമ്മൾ പറഞ്ഞില്ല, ഞാനിന്ന് ഒരു ചോറ് മാത്രം കഴിക്കാൻ വിചാരിച്ചിറങ്ങിയാണ്. ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ ഓംലെറ്റ് വാങ്ങിയതല്ലോ. ഓംലെറ്റ് മാത്രമല്ല കേട്ടോ ഇവിടെ ഉള്ളത്, നല്ല മീൻ പൊരിച്ച. നമ്മളെ കോഴിക്കോട് മെസ്സേഴ്സുകളിൽ മീൻ പൊരിച്ചല്ല, അത് ലൈവായിട്ട് ഇങ്ങനെ മീൻ ആഗോലി, ഐക്കോറ, അങ്ങനത്തെ കഷ്ണം മീനുകളും അയില, മത്തി, അങ്ങനത്തെ സാധനങ്ങളെല്ലാം. പിന്നെ കോഴിപ്പാട്സ്, അങ്ങനത്തെ സാധനങ്ങൾ കൂന്തളൊക്കെ ഉണ്ട്. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ, പൊരിച്ച ചിക്കൻ ബിരിയാണി. അത് സിംഗിൾ പീസായിട്ടും ഡബിൾ പീസായിട്ടും ഒക്കെ 80 രൂപ, 100 രൂപ അങ്ങനത്തെയൊക്കെയാണ് റേറ്റ് വരുന്നത്. അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. എന്തായാലും നമ്മൾ ഉച്ചയ്ക്ക് നല്ലൊരു ഊണ് കഴിക്കുക. നമ്മൾ ഇപ്പോൾ ഇനിയിപ്പോൾ മീനൊന്നും കഴിക്കാതെ സാമ്പാറും കൂട്ടി കഴിക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ.
അല്ല ഒരു എന്താ പറയുക, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ തന്നെ. ആ രീതിയിൽ നമുക്ക് കഴിച്ചു പോകാം. നല്ല റഷ് വരും ഉച്ച സമയത്ത്. പിന്നെ റേറ്റ് എടുത്ത് പറയണ്ട കേട്ടോ, വലിയ കത്തിക്കൽ റേറ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തന്നെ കണ്ടു നോക്കിക്കോളി. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ റോഡിലുള്ള ചക്കോരത്തോളാട്ടോ ഇത് വരുന്നത്.